തൃത്താല നിയോജക മണ്ഡലം തനത് വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. ഡോക്ടർ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നീന്തൽ പരിശീലനം. ഗോപനി സ്കൂളിലെ രണ്ട് കുട്ടികൾ കഴിഞ്ഞ വർഷമാണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. അതിന്റെ കഴിഞ്ഞ രൂപ അതിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീന്തൽ പരിശീലനം സംഘടിപ്പിക്കാൻ എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അക്കാദമികപരമായ കുട്ടികളുടെ കഴിവുകൾ, കുട്ടികൾക്ക് ആവശ്യം വേണ്ട സ്കില്ല് കൂടി വളർത്തിയെടുക്കുക എന്നത് എല്ലായ്പ്പോഴും ഉദ്ദേശമാണ്. സാധാരണ എല്ലാവരും ജയിച്ചവരുടെ പിന്നാലെയാണ് പോവാ. ഞങ്ങള് ജയിച്ചവരുടെ പിന്നാലെ പോകുന്നതിന് മുമ്പേ കാണുന്നത് ജയിക്കാൻ കഴിയാതെ പോയവരെ. കഴിഞ്ഞ കൊല്ലം തൃത്താല മണ്ഡലത്തിൽ ഞങ്ങൾ ആദ്യം കണക്കെടുക്കുന്നത് എത്ര എ പ്ലസ് ഉണ്ടെന്നുള്ളതല്ല, എത്ര പേർക്ക് പാസ്സാവാൻ കഴിയില്ല എന്ന്. പത്തൊമ്പത് പേരില്ല. ആ പത്തൊമ്പത് പേരെയും അവരുടെ രക്ഷിതാക്കളെയും വിളിച്ചു. ഞാൻ തന്നെ അതിൽ പങ്കെടുത്തിരുന്നു. ഒന്നൊന്നര മണിക്കൂർ അവരെ തന്നെ സംസാരിച്ചു. അത് സേ പരീക്ഷ, അത് വന്നത് പത്തൊമ്പതിൽ പതിമൂന്ന് പേരാണ്. സേ പരീക്ഷയിൽ ഒൻപത് പേരെയും ജയിപ്പിക്കണം. ഒമ്പതല്ല. ഇപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ സംസാരിച്ചത് ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉപരിപഠനത്തിന് അർഹത നേടാൻ കഴിയാതെ പോയ പത്ത് കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും വിളിച്ചാണ്. അവരോട് സംസാരിച്ചു. അവരെ സേ പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കി. അത് കഴിഞ്ഞാൽ എ പ്ലസുകാർക്കുള്ള സമ്മാനമൊക്കെ കൊടുക്കും. അത് വേറെ കാര്യം. അത് പതിനഞ്ചാം തീയതി കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഇവിടെയാണ് ആദ്യം പരിഗണിക്കുന്നത്. ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് സമഗ്ര വിദ്യാഭ്യാസ പരിപാടി എന്ന്. ഇപ്പോ ഇവിടെ നിങ്ങൾക്ക് ഒരു കരിയർ ഗൈഡൻസ് പ്രോഗ്രാമാണ് നടത്തിയത്. തിരഞ്ഞെടുക്കേണ്ട കോഴ്സുകൾ എന്തൊക്കെ, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള വഴി എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിന് നാം പരിഗണിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ധന്യ നിങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കത് കേൾക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് എത്തിച്ചേരാൻ വൈകിയതുകൊണ്ട് കേൾക്കാൻ പറ്റിയില്ല. പിന്നെ വന്നാലൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വേഗം നിർത്തിക്കളയും, സംസാരിക്കുന്ന ദൂരെയൊന്നും തന്നെ എന്ന് വിചാരിച്ചു. അപ്പൊ കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കേട്ടവർ പറഞ്ഞു നന്നായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു. ഇതില് ഇപ്പൊ നിങ്ങൾക്കൊരു വ്യക്തത കുറച്ചുകൂടി വന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
നേരത്തെ തീർത്തും വ്യക്തത ഇല്ലാത്തവരായിരിക്കും ഭൂരിപക്ഷം, സ്വാഭാവികവുമാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞവരുണ്ട്, പതിനൊന്നിൽ പഠിക്കുന്നവരുണ്ട്, പന്ത്രണ്ടിൽ പഠിക്കുന്നവരും പന്ത്രണ്ട് കഴിഞ്ഞവരുണ്ട്. എന്ന് പറഞ്ഞാൽ പത്തിനും പന്ത്രണ്ടിനും ഇടയിൽപ്പെട്ട കുട്ടികളാണ് ഉള്ളത്. ഞങ്ങളൊക്കെ ഈ പ്രായത്തിൽ വിദ്യാർത്ഥികളായിരുന്നത് പോലെയല്ല ഇന്ന്. ഞങ്ങളുടെ മുമ്പിൽ എന്താണെന്നുള്ളൂ, അത് പ്ലസ് വൺ പ്ലസ് ടു അല്ല, പ്രീ ഡിഗ്രിയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴേ കോളേജിലേക്കാണ്. ഞങ്ങളുടെ മുമ്പിൽ പത്താം ക്ലാസ്സിൽ എങ്ങനെയെങ്കിലും നല്ല മാർക്ക് വാങ്ങണം, എന്നിട്ട് പ്രീ ഡിഗ്രിക്ക് ചേരണം, ഇഷ്ടപ്പെട്ട ഗ്രൂപ്പ് എടുത്ത് ചേരണം. പ്രീ ഡിഗ്രിക്ക് ചേർന്നാൽ സയൻസ് ഗ്രൂപ്പ് എടുത്താൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഇല്ല, അല്ലെങ്കിൽ മാത്സ് ഉണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് ഇല്ല, അല്ലെങ്കിൽ മെഡിക്കൽ എൻട്രൻസ് ഇല്ല, അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ഇല്ല. വളരെ പരിമിതമായ ഓപ്ഷൻ ഉണ്ടായി. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ plus one plus plus two കഴിഞ്ഞാൽ പിന്നെ അന്നത്തേതുപോലെ പരിമിതമല്ല ഓപ്ഷൻ, ധാരാളമുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടം വളരെ നിർണായകമാണ്. എന്ത് തിരഞ്ഞെടുക്കുന്നു എന്നത് വളരെ നിർണായകമാണ്. എന്നാലും നമുക്ക് ഈ ഇപ്പൊ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വേണ്ടത്ര ശരിയായില്ല എന്ന് തോന്നിയാലും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വഴി സ്വയം കണ്ടെത്താൻ കഴിയും. എന്റെ ഞാൻ സംസാരിക്കുന്നത് മന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല.
വന്നിട്ടുണ്ടാവുക. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, നിനക്ക് ഏതാ പഠിക്കേണ്ടത്? എനിക്ക് സയൻസ് തന്നെയാണ്. അപ്പൊ നിനക്കിപ്പോ കിട്ടിയത് സയൻസ് അല്ലേ? പക്ഷെ എനിക്കിപ്പോ അത് വേണ്ട. എന്താന്ന് ചോദിക്കുമ്പോഴാണ് അവസാനം കൂടെ വന്ന രക്ഷിതാവ് പറയാ, ടീച്ചറെ അവളുടെ കൂടെ പഠിച്ച അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെയാണ് പറയാ, ഒന്നാം ക്ലാസ് തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചതാ. അപ്പൊ ഇനിയിപ്പോ മറ്റവൾക്ക് ഇവിടെ കിട്ടിയിട്ടില്ല, ഇവൾക്ക് ഇവിടെ കിട്ടുകയും ചെയ്തു. അപ്പൊ രണ്ടാളും രണ്ട് സ്ഥലത്തായി പോകില്ലേ? അപ്പൊ ഇവൾക്ക് ഈ സ്കൂൾ ഇഷ്ടമാണ്, കോഴ്സ് ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ മറ്റാളില്ലാത്തത് കൊണ്ട് ഇപ്പൊ ഞാൻ തൽക്കാലം ചേരുന്നുള്ളൂ എന്ന് പറയും. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം പറയാം. ഈ പറഞ്ഞ ഒന്ന് മുതൽ പത്ത് വരെ ഒരുമിച്ച് പഠിച്ചു, ഒരേ ക്ലാസ്സിൽ ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിൽ ഇരുന്നിട്ട് ഈ ആ ബെഞ്ചെടുത്ത് ഇങ്ങോട്ട് പോന്നിക്കുക, എവിടെ പ്ലസ് വണ്ണിൽ ഒരു സ്ഥലത്ത് ഇട്ടിട്ട് ഇരുന്നിട്ട് വേണം പഠിക്കാൻ. അങ്ങനെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണ്ട എന്നുള്ളത് ആദ്യം തീരുമാനിക്കുക. അങ്ങനെ പോയാൽ കുഴപ്പം എന്താ? Plus one plus two okay, നിങ്ങൾ അങ്ങനെ പോകും. പ്ലസ് വൺ പ്ലസ് ടു നിങ്ങൾ അങ്ങനെ പോകും, രണ്ട് വർഷം ഒരുമിച്ച് ഇരുന്ന് പോകും. ഈ പ്ലസ് ടു കഴിഞ്ഞാലോ കഴിഞ്ഞാലോ എന്ത് ചെയ്യും? അപ്പോഴും അവിടെ സ്വയം ചിന്തിക്കില്ല കുട്ടികള്. അവരെന്താ ചെയ്യണത്? നീ എന്താ ചെയ്യണത്? എന്നാ ഞാനും, നീ എങ്ങടാ പോണത്? അന്ന് ഞാനും അങ്ങോട്ട് വരാം, നമുക്ക് അവിടെ കമ്പനി ആയിട്ട് ആവാം. ഇങ്ങനെ പോകുമ്പോ ഇപ്പൊ എക്സാമ്പിൾ ആർക്കിടെക്ചർ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ കോഴ്സ്? ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ എന്താ പണി? വരയുമായി അല്ലെ, കുറച്ച് ആർട്ടിസ്റ്റിക് സ്കില്ലൊക്കെ വേണ്ട ഒരു സംഭവമാണ് അല്ലെ? അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് അപ്പൊ ഒരു കുട്ടി, ഈ രണ്ട് കൂട്ടുകാരാണ്. അതിൽ ഒരാൾ നന്നായി പറഞ്ഞ പോലെ വരയ്ക്കാനൊക്കെ അറിയുന്ന അത്തരം ഒരു സ്കില്ലുള്ള ആളാണ്. മറ്റേ ആളെ എന്റെ പോലെ, ഞാനൊരു വര നേരെ വരച്ചാൽ ശരിക്കേ ഉള്ളൂ, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് മറ്റേത്, ഞാൻ തന്നെ വിചാരിക്കാം. അപ്പൊ എന്റെ കൂടെ ഉള്ള ആള് നന്നായി വരയ്ക്കും, എനിക്കെല്ലാം ഇയാളാണ് വരച്ചതൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, അയാൾ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു, ആർക്കിടെക്ചറിന് പോകാൻ തീരുമാനിച്ചു. അപ്പൊ ഞാൻ പറയുന്നതാണ്, ഞാൻ വരാം, നമുക്ക് പോവാം ആർക്കിടെക്ചർ പഠിക്കാൻ. എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? അവൻ പഠിച്ച് നല്ലൊരു ആർക്കിടെക്ചർ ആവും, ഞാനോ ഞാനൊന്നും ആവില്ല, ഉറപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണത്. അപ്പൊ അതുകൊണ്ട് ഇനി അതൊക്കെ പോയി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.